എൻ്റെ പേര് BIJU CHERIAN MANALETHU. പുതിയ കാലഘട്ടത്തിലെ ബിസിനസ് സെയിൽസ് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നുള്ള ആശയവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തി. ഒരു സമ്പന്നനോട് നമ്മൾ കാണിക്കുന്ന, അതിൽ താഴെയുള്ള ആളുകൾ കാണിക്കുന്ന ഒരു വൈകാരികതയുണ്ടല്ലോ, അതായത് ഇവൻ എന്നെ ചൂഷണം ചെയ്താണ് ജീവിക്കുന്നതെന്ന്. അതായത് ഈ പറയുന്ന കാറ്റഗറി 2 and 3 ഇവരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നു എന്നൊരു കോൺസെപ്റ്റാണ് ഇവർ വെച്ചുകൊണ്ടിരിക്കുന്നത്. ആണോ? നിങ്ങൾ പറ, ആണോ? അപ്പൊ എന്താ ചെയ്യുന്നേ? ഇവൻ ഈഗോയാണ്, ഹൈ ഈഗോ. ഈ പറയുന്ന ഈ രണ്ട് കാറ്റഗറിക്കാർക്കും ഈഗോ ലെവലേശമില്ല. ഇവിടെയാണെങ്കിൽ സീറോ ഈഗോയാണ്, ലെവലേശം ഈഗോ ഇല്ല. അപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എഡ്യൂക്കേഷൻ 1.0 എന്ന് പറയുന്ന ആ ഫൗണ്ടേഷൻ ബേസിക്കിൽ നിൽക്കുന്ന സെയിൽസ്മാനോ സാധാരണക്കാരനോ ബിസിനസ്സുകാരനോ വൺ ടൈം പർച്ചേസ് ആണ്. എഡ്യൂക്കേഷൻ 2.0യോ ലൈഫ് ടൈം പർച്ചേസ് ആണ്, ലൈഫ് ടൈം റിലേഷൻഷിപ്പ് ആണ്. ഇവിടെ എന്താണ്? ആ റെസ്പോൺസിബിൾ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത ശേഷം എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്, എൻ്റെ ഉത്തരവാദിത്തമാണ് അയാളെ എന്നിലേക്ക് ആകർഷിക്കുക എന്ന് പറയുന്നത്. ഇവർ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന വ്യക്തികളാണ്. ഒരു കാരണവശാലും ഒരു മനുഷ്യനും, ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഒരു മനുഷ്യനും ഈ എഡ്യൂക്കേഷൻ 1.0 എന്ന് പറയുന്ന ലെവൽ നമ്പർ 1 പൊട്ടിക്കാതെ അടുത്ത ഘട്ടത്തിലോട്ട് ജന്മത്ത് കടക്കത്തില്ല. ഇത് പൊട്ടിച്ചാൽ അടുത്ത ഘട്ടത്തിലോട്ട് കടക്കുന്നത്. ഈ മതിൽക്കെട്ട് പൊളിക്കണം. അതല്ലാതെ നമുക്ക് വേണ്ടി രക്ഷകന്മാർ വരില്ല സുഹൃത്തുക്കളെ. ഈ പറയുന്ന എഡ്യൂക്കേഷൻ 1.0 ഇരിക്കുന്ന വ്യക്തികൾ എപ്പോഴും ഉത്തരവാദിത്തങ്ങളെ മറന്നുകൊണ്ട് അവരെപ്പോഴും വിചാരിച്ചുകൊണ്ട് വെച്ചിരിക്കുന്ന ഒരു രക്ഷകന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു രക്ഷകൻ വന്ന് എൻ്റെ കാര്യങ്ങൾ നടത്തിത്തരും. ഒരു രക്ഷകനുണ്ടല്ലോ, ഭാവിയിലേക്ക് വരുന്ന രക്ഷകൻ. ആ രക്ഷകന് വേണ്ടി നോക്കി.